Kanchiyar Labbakkada J P M Arts and Science കോളേജിൽ നടന്നു വന്ന വേൾഡ് മെന്റൽ ഹെൽത്ത് വീക്ക് സമാപിച്ചു. വിവിധങ്ങളായ മത്സരങ്ങളും ബോധവൽക്കരണ ക്ലാസുകളുമാണ് ഒരാഴ്ചയായി സംഘടിപ്പിച്ചിരുന്നത്.
മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും അവബോധം വളർത്തുവാനുമാണ് ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യമെന്നാണ് ഈ വർഷത്തെ World Mental Health Day theme. ദിനാചരണത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് J P M Arts and Science College M S W വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടന്നു. മെന്റൽ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആഷിഷ് ജോർജ് മാത്യു ക്ലാസുകൾ നയിച്ചു. ഒപ്പം കോളേജ് വിദ്യാർത്ഥികൾക്കായി "Understanding and Preventing Suicide: a Social Work Approach" എന്ന വിഷയത്തിൽ ക്ലാസുകൾ നടന്നു. കൂടാതെ ചലച്ചിത്ര പ്രദർശനവും ചർച്ചയും face painting competition, quiz competition, Talk Your Crown, standup comedy തുടങ്ങിയ വിവിധ മത്സരങ്ങളും നടന്നു. സമാപന സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി ജോൺസൺ അധ്യക്ഷനായിരുന്നു.
അക്കാഡമിക്സിന്റെ ഭാഗമായിരിക്കാം മെന്റൽ ഹെൽത്ത്. അത് പല ഘട്ടങ്ങളിലും അത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരിക അല്ലെങ്കിൽ ഇവോൾവ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് എല്ലാ രീതിയിലും പ്രായോഗികമായിട്ടും താത്വികമായിട്ടും എല്ലാം അഡ്രസ്സ് ചെയ്യുകയും അത് കുട്ടികളിലും എല്ലായിടത്തും എത്തിക്കുകയൊക്കെ ചെയ്ത ആ, വലിയൊരു ജോലിയാണ് ചെയ്തത്.
College vice principal Father Prince Thomas ചക്കാലയിൽ, social work department head Reshma Elizabeth Cherian എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ എലിസബത്ത് ജോസ്, അഖില മരിയ ജോഷി എന്നിവർ നേതൃത്വം നൽകി.